നമസ്കാരം. മാമി തിരോധാന കേസിൽ കാണാതായ ഡ്രൈവർ രജിത് കുമാറിനെയും ഭാര്യ തുഷാരയെയും പോലീസ് കണ്ടെത്തി. ഇവർ ഗുരുവായൂരിലെ ഹോട്ടലിൽ മുറിയെടുത്തതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതേ തുടർന്നാണ് ഗുരുവായൂരിലേക്ക് അന്വേഷണം നീണ്ടത്. ഇരുവരെയും വൈകുന്നേരം Kozhikode എത്തിച്ച കോടതിയിൽ ഹാജരാക്കും. 2023 ആഗസ്റ്റ് 21-നാണ് മാമി എന്ന മുഹമ്മദ് ആട്ടൂരിനെ കാണാതാകുന്നത്. ഇതിനെ തുടർന്ന് ഡ്രൈവർ രജിത് കുമാറിനെ പോലീസ് നിരന്തരം ചോദ്യം ചെയ്തിരുന്നു. തങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന ഭയമാണ് ഇവർ ഗുരുവായൂരിലേക്ക് പോയതെന്നാണ് സൂചന. ക്രൈംബ്രാഞ്ച് സംഘം ചോദ്യം ചെയ്ത ശേഷം രജിത് കുമാറിനെയും ഭാര്യ തുഷാരയെയും കാണാതായെന്ന് കാണിച്ച കുടുംബമാണ് പോലീസിൽ പരാതി നൽകിയത്. നടക്കാവ് പോലീസ് സംഭവത്തിൽ കേസെടുത്തു നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇരുവരെയും കണ്ടെത്തിയത്. Kozhikode KSRTC സ്റ്റാൻഡിൽ നിന്നും ഇരുവരും ഓട്ടോറിക്ഷയിൽ കയറി പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഓട്ടോയിൽ കയറി നേരെ പോയത് റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു. അവിടെ നിന്നും ഗുരുവായൂർ എത്തി. ഈ മാസം 7-ന് ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ ഡ്രൈവർ രജിത് കുമാറിന്റെ ഭാര്യ തുഷാരയുടെ ഫോൺ ക്രൈംബ്രാഞ്ച് പിടിച്ചെടുത്തിരുന്നു. ഈ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്കും അയച്ചു. 8-ന് വീണ്ടും ഹാജരാകാൻ പറഞ്ഞു. ഇതിന് ശേഷമാണ് ഇരുവരെയും കാണാതെയാകുന്നത്. 2023 ഓഗസ്റ്റ് 21-നാണ് മാമിയെ കാണാതാകുന്നത്. അന്ന് അവസാനമായി മാമി കണ്ടത് ഡ്രൈവറെയായിരുന്നു. ഇതിന് പിറകെയാണ് മാമിയെ കാണാതാകുന്നത്. കഴിഞ്ഞ മാസം 20 മുതൽ ക്രൈംബ്രാഞ്ച് സംഘം ഇടയ്ക്കിടെ ഇവരെ ചോദ്യം ചെയ്യുന്നുണ്ട്. 7-ാം തീയതി ഭാര്യയുടെ സഹോദരനോട് മക്കളെ സ്കൂളിൽ നിന്നും കൂട്ടുവാൻ രജിത്ത് പറഞ്ഞിരുന്നു. പിന്നീട് വീട് പൂട്ടിയിറങ്ങി. അന്ന് Kozhikode KSRTC സ്റ്റാൻഡിനടുത്ത ലോഡ്ജിൽ റൂമും എടുത്തിരുന്നു. ഇന്നലെ രാവിലെയാണ് ലോഡ്ജ് വിട്ടുപോയത്. എവിടെ പോയി എന്ന് അറിയില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. രജിത് കുമാറിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. KSRTC സ്റ്റാൻഡിന്റെ മുന്നിലൂടെ രജിത് കുമാറും ഭാര്യയും നടന്നു പോകുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പിന്നീട് ഓട്ടോയിൽ കയറി പോകുന്നതും കാണാം. അതെവിടേക്കെന്നതിൽ വ്യക്തതയില്ല. ഇരുവരെയും കാണാനില്ലെന്ന് കാണിച്ച് തുഷാരയുടെ സഹോദരൻ സുമൽജിത്താണ് നടക്കാവ് പോലീസിന് പരാതി നൽകിയത്. മാമിയെ കാണാതായതിന്റെ തലേന്ന് തലക്കോളത്തൂരിലെ ഓഫീസിൽ വെച്ച് മാമിയും രജിത്തും കണ്ടിരുന്നു. മാമിയുടെ അവസാന ഫോൺ ലൊക്കേഷൻ ലഭിച്ചയിടത്തും രജിത്തിന്റെ സാന്നിധ്യവും കണ്ടെത്തിയിരുന്നു. ഇതിന് പിറകെയാണ് അന്വേഷണം രജിത്തിൽ കേന്ദ്രീകരിച്ചത്. തന്നെയും ഭാര്യയും ചോദ്യം ചെയ്തതിന് പുറമെ കുട്ടികളെ കൂടി ചോദ്യം ചെയ്യാൻ നീക്കമുണ്ടെന്നും ഇത് തടയണമെന്നും ആവശ്യപ്പെട്ട രജിത്ത് നേരത്തെ കോടതിയെ സമീപിച്ചിരുന്നു. ക്രൈംബ്രാഞ്ച് മാനസികമായി പീഡിപ്പിച്ചെന്ന് തുഷാരയുടെ സഹോദരനും പറഞ്ഞു. സഹോദരിയെയും ഭർത്താവിനെയും ക്രൈംബ്രാഞ്ച് മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും തുഷാരയുടെ സഹോദരൻ സുമൽജിത്തും ആരോപിച്ചു. കഴിഞ്ഞ 3 ആഴ്ചയായി ക്രൈംബ്രാഞ്ച് ഇവരെ നിരന്തരം അന്വേഷണത്തിനായി വിളിപ്പിച്ചിരുന്നതായും കുറ്റവാളികളോട് എന്ന പോലെയാണ് പെരുമാറിയിരുന്നതെന്നും രജിത്തിന്റെ അഭിഭാഷകനും റിവറസും ആരോപിച്ചു. ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നും മകനെ കൂട്ടിക്കൊണ്ടു പോകണമെന്നും ആവശ്യപ്പെട്ട് കഴിഞ്ഞ ചൊവ്വാഴ്ച രജിത്ത് വിളിച്ചിരുന്നു. അതുപ്രകാരം കുട്ടിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. പിന്നീട് ഇരുവരും തിരിച്ചെത്താത്തതിനെ തുടർന്ന് അയൽവാസികളെ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് തിരിച്ചെത്തിയില്ലെന്നും വീടിന്റെ താക്കോൽ ഏൽപ്പിച്ചാണ് രാവിലെ പോയതെന്നും അറിയാൻ കഴിഞ്ഞത്. പിന്നീടാണ് ലോഡ്ജിൽ മുറിയെടുത്ത വിവരം അറിഞ്ഞതെന്നും സുമൽജിത്ത് പറയുന്നു. ഒരു വർഷത്തോളമായി ക്രൈംബ്രാഞ്ച് സംഘം രജിത്തിനെയും ഭാര്യയെയും അന്വേഷണത്തിനായി വിളിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതുപോലെയാണ് ഇത്തവണയും എന്നാണ് കരുതിയെന്നാൽ വീട് അടുത്തായിട്ടും അവർ ലോഡ്ജിൽ മുറിയെടുത്തത് എന്തിനാണെന്നോ അതിലേക്ക് വഴിവെച്ച സാഹചര്യം എന്താണെന്നോ അറിയില്ലെന്നും സുമൽജിത്ത് പറയുന്നു.